അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോ ഞങ്ങൾ എടക്കര മുണ്ടയിലുള്ള കാർണിവലിലാണ് കേട്ടോ ഗൈസ്. അവിടേക്ക് പോവാണ്. ദാ പോ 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 പോ. അപ്പൊ ഗൈസ്, ഞങ്ങൾ വണ്ടിയൊക്കെ പാർക്ക് ചെയ്തുങ്ങാണ്ട് പോവാണ് കേട്ടോ. അവിടെ നമ്മളെ അപ്പൊ ഗൈസ്, അത് നമ്മളെ മോളൂസും ഞാനും ഒക്കെ എല്ലാവരും പാടെ ഞങ്ങൾ carnival കാണാൻ പോന്നിരിക്കുകയാണ് ഗൈസ്. ക്ലിയർ അല്ല ഗൈസ്. ഗൈസ്, നല്ല തിരക്കാണ് കേട്ടോ. ആ തിരക്കിന്റെ ഇടയിൽ കൂടെ പോകാൻ ഭയങ്കര രസമാണ്. നല്ല തിരക്കാണ് ഗൈസ്. ഞങ്ങൾ ഇതാക്കണേ വിളിച്ചു പോകുന്നേ. ഞങ്ങളൊപ്പം ഓലെ കാണാനില്ലായിട്ട് അങ്ങനെ വട്ടം തിരിഞ്ഞടക്കേന് കേട്ടോ. അപ്പൊ ഓല് നേരത്തെ കാലത്ത് കേന്ദ്രവും ഞാൻ അവിടെ പോയി നിൽക്കുകയാണ് പറഞ്ഞേ. ഞങ്ങൾ പോട്ടെ ഗൈസ്. നമ്മൾ യന്ത്രഞ്ഞാലൊക്കെ എന്തോ ഒരു ഭംഗിയോ കാണാൻ.
ഈ ബ്ലോഗറിനെ കൊണ്ട് ബ്ലോഗറിനെ കൊണ്ട് എവിടേക്കും പോകാൻ പറ്റാതായി ഗൈസ്.
ബ്ലോഗറിനെയും കൊണ്ട് കുടുങ്ങിയാ അല്ല ഗൈസ്, കൊറേ ആൾക്കാരെങ്ങനെ കാണാം ഗൈസ് അല്ലേ? ഞാൻ സിത്തമ്മാനെ. ഇതാണ് നമ്മളെ എൻട്രൻസ് ഗൈസ്. ആഹാ, എൻട്രൻസ് അടിപൊളി. നല്ല ക്രൗഡ് ഉണ്ട് കേട്ടോ ഗൈസ്. ഇവര് എന്താ ഗൈസ്, നല്ല തിരക്ക്. അതാ പറ്റി ശാലുവാ. ദാ പറ്റി പറ്റി തനുമാണേ. വരൂ വരൂ ഗൈസ്, വരൂ ഗൈസ്. കിട്ടി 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 കിട്ടി. ആളെ ഓര് കണ്ടിട്ടില്ല? കണ്ടോ? ശാലു ശാലു താനും കണ്ടിട്ടില്ലല്ലോ നിങ്ങളെ. ആ ദാ, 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 ദാ. ഐമേ ഐമേ. ദാ, അതാ, ദാ, ദാ. ആ ഗൈസ്, കൊമ്പങ്കാട് കുഞ്ഞാപ്പ
എവിടെ?
അപ്പൊ ഗൈസ്, നമ്മളെ കൊമ്പങ്കാടൻ കുഞ്ഞാ എവിടെ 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 ആള്? ആ ഇതാ ഗൈസ്. യാ. യാ.
നമ്മളെ കൊമ്പങ്കാട് കുഞ്ഞാക്കാന്റെ ഒപ്പമുള്ള ആളാണ് കേട്ടോ. കൊമ്പങ്കാടൻ കുഞ്ഞാപ്പൂനെയൊക്കെ കണ്ട് ഞങ്ങൾ അങ്ങനെ പോന്നു ഗൈസ്. എന്താ ഗൈസ്? എന്താ ഗൈസ്? യോ യോ, നിങ്ങളൊക്കെ ഫുൾ കേറാൻ പറയും.
എനിക്ക് തോണിയിൽ കയറിയാ മതി.
യോ ഗൈസ്, നല്ല മഴയാണ് കേട്ടോ ഗൈസ്. മഴ പെയ്തോണ്ടിരിക്കുന്നു. ഐഷു ഒറ്റക്ക് ഐസ്ക്രീം കഴിക്കാണ് ഗൈസ്. ഐമിയുടെ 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 ഐമിനെ കാണാനില്ല, ഉമ്മമാനെ കാണാനില്ല, താത്താരെ കാണാനില്ല, ആരും കാണുന്നില്ല. എവിടെ ഫോണ് വിളിച്ചിട്ടാണ് ഓല് എടുക്കണല്ലോ. ഒന്നത്തിന്റെ സൗണ്ടോട്ട് കേൾക്കാഞ്ഞിട്ടേ ആരും ഫോൺ എടുക്കണില്ല. ഞാൻ ഒറ്റപ്പെട്ടിങ്ങനെ നിൽക്കേനി. അപ്പോഴാണ് കാക്കൂനെ കണ്ടത്, കണ്ടുപിടിച്ചേതായാലും. അത് കണ്ടില്ല. Thank you, thank you. എന്താ ക്വസ്റ്റ്യൻ പറഞ്ഞ ചോദിച്ചു നമ്മളെ.
ഈ ബൈക്കിളോ പഞ്ചായത്തിൽ കൊണ്ട് എത്ര ആളാണ് ഇവിടെ വരെ?
അല്ല, അപ്പൊ വീഡിയോ എടുത്തൂടേനാ? ഞാൻ എത്ര നിങ്ങളെ വിളിച്ച് തലങ്ങും വിലങ്ങും തല.
100 റുപ്യന്റെ ഗിഫ്റ്റ് വൗച്ചറാണ്. നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് ഇമാജ് പോയാൽ പർച്ചേസ് ചെയ്യാം. 100 റുപ്യ സ്ക്രീൻ കാർഡൊക്കെ മാറ്റണമെങ്കിൽ 100 റുപ്യ ഫ്രീ ആയിട്ട് ചെയ്യാം.
നമ്മളെ മോളൂസിനും നമ്മളെ ആർക്കൊക്കെയാണ് മോളൂസിനും ഷാമോക്കും എന്താണ് ക്വസ്റ്റ്യൻ ചോദിച്ച് ആൻസർ കിട്ടി. അതിനൻപത്. ആ നിലമ്പൂർ ഡോക്ടറിന്റെ ഇൻസ്റ്റാഗ്രാം പേജത്തെ ആളാണ് കേട്ടോ.
പറ്റില്ല. ആ കൊടുത്തളാ ഓൽക്ക് രണ്ടാക്കും.
ഇമേജ് പോയതിൽ വാങ്ങണം. അതിന് 2000 റുപ്യ പോയിട്ടുണ്ടോ?
അതാ ഗിഫ്റ്റ് വൗച്ചർ കിട്ടിക്കണ് ഗൈസ്.
ഞാനാ ഒരു ആൻസർ പറഞ്ഞു.
അത് ആൻസർ പറഞ്ഞ ആൾക്കാർ എന്തേലും ക്വസ്റ്റ്യൻ. ഞാൻ ഇവിടെ ഇല്ലായിരുന്നു ഗൈസ്. ഞാൻ വരെ തെരഞ്ഞ് നടക്കേൻ, ചുറ്റും നടക്കേൻ. എല്ലാവർക്കും ഫോൺ വിളിച്ച് ആരും ഫോൺ എടുക്കണില്ല.
എങ്ങനെ ഫോൺ എടുക്കണ ഇവിടെ അടിയാണ്.
ആ, അപ്പൊ നമ്മളെ ചിത്തമ്മ മോളൂസിനും ഷാമോക്കില്ലേ ഗിഫ്റ്റ് വൗച്ചറൊക്കെ കിട്ടിട്ടോ. ഇമേജിന്റെ ഒരു 100 രൂപന്റെ ഒരു ഗിഫ്റ്റ് വൗച്ചർ കിട്ടിയിട്ടുണ്ട്. പിന്നെ അവരോട് ക്വസ്റ്റ്യൻ ചോദിച്ചത് ഈ മുണ്ട വാർഡ് എത്രാമത്തെ വാർഡാണെന്നാ ചോദിച്ചത്, എത്രാമത്തെ വാർഡാണെന്ന്. അപ്പൊ ഇവർ രണ്ടാളും ആൻസർ പറഞ്ഞതിന് അവർക്ക് 50 രൂപ വെച്ച് സമ്മാനം കിട്ടിയിട്ടുണ്ട്. പിന്നെ ഗിഫ്റ്റ് വൗച്ചറൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഏട്ടാ നമ്മള് ശ്യാമള്, ശ്യാമള് ഗൈസ്, ശ്യാമള്. പിന്നെ നമ്മളെ മോളൂസിനാണ് കേട്ടോ കിട്ടിക്കണത്. യാ. ഇങ്ങോട്ട് വാ.
ഇതിലല്ല മുന്നേ അറിയാം.
ഐഷു, ഐമി, ശ്യാമോള്, ഷീമോള് എല്ലാരും ഉണ്ട് കേട്ടോ. ഇപ്പൊ എല്ലാരും ഒപ്പായിട്ടുണ്ട്. അകമ്പാടം താത്ത, പെരിന്തൽമണ്ണ താത്ത, ഉമ്മച്ചി, താത്താരെ കുട്ടികള് എല്ലാരും ഉണ്ട് കേട്ടോ. ജാടക്കാരി റന ജാടക്കാരി ഇതാ വർക്ക് ചെയ്ത്. ദേ സിത്തുമ്മ, സിത്തുമ്മ പിസ്ത പിസ്ത കഴിക്കുന്നു കൊടുക്കൂലെന്ന് പറഞ്ഞുകൊണ്ട് സിത്തുമ്മ ഹോഴ്സ് റൈഡ് ഒക്കെ ഉണ്ട് കേട്ടോ.
ഈ രസല്ല. വിജയത്തിന്റെ ഈ കുട്ടിയെ ചവിട്ടിക്കാട്ടിയേ.
ശ്യാമോക്ക് സീമോക്ക് ഹോഴ്സ് റൈഡ് ചെയ്യണം എന്ന് പറഞ്ഞാണ്ട് നടക്കുകയാണ് കേട്ടോ. തനുമോക്ക് ചെയ്യണോ ഗൈസ്? അപ്പൊ ഗൈസ് ഞങ്ങള് ഏന്ത്രോഞ്ഞാലിൽ കയറാൻ പോവുകയാണ്. I miss, I miss ഉണ്ടോ? ഓടിക്കോ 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 ഓടിക്കോ.
രണ്ടിടത്ത് കേട്ടാൻ നോക്കും.
Come on guys. ആ ഗൈസ്, യാ എവിടെ പോണേ, എവിടെ പോണേ ഗൈസ്? യാ അപ്പൊ ഗൈസ് ഞങ്ങള് കേറാൻ പോവുകയാണ്. യാ, ശാല ഇതൊക്കെ ഉണ്ടിട്ടല്ലോ. എന്നാ എന്താ? യാ ഗൈസ്, ഞങ്ങള് ഇതിന്റെ മുകളിലാണ് ഗൈസ്. ഗൈസ് സത്യം എല്ലാരും പേടിപ്പിക്കാണ് കേട്ടോ. ഇതിന്റെ ഉള്ളിൽ കേറിയിട്ട്.
പേടില്ല ഗൈസ്, പേടില്ല.
ആ പേടി ഓളാകെപ്പാടെ ഒച്ചയും പിടിയൊക്കെ ഉണ്ടാക്കൂട്ടോ.
ഏറ്റവും ഹൈറ്റ് ഉണ്ടായിരുന്നു, നല്ല ഹൈറ്റ് ഉണ്ട്.
നല്ല ഹൈറ്റിലാണ് കേട്ടോ നമ്മളെ യന്ത്രം നിക്കണത്. എന്താകുമെന്ന് അറിയില്ല. ഓൾക്ക് പേടിയൊന്നും ഇല്ലാന്ന് പറയുന്നുണ്ട്. നമ്മൾ ഐമീസ് ഒപ്പം കേറിയിട്ടുണ്ട് കേട്ടോ. ഐമീസിന്റെ സെന്ററിൽ ഇരുത്തു. തനുമോനെ എങ്ങനെയുണ്ട്, എന്താണ് അവസ്ഥ?
ഒന്നും പറയല്ല.
അവിടെ ഒരാള് കേട്ടോ യോന്ന് പറയുന്നുണ്ട്. നിന്റെ
ബട്ട് ഗൈസ്, ഭയങ്കര നല്ലൊരു എക്സ്പീരിയൻസ് ആണ്. പെരാത്തോലൊക്കെ വന്ന് എന്ന് കേറട്ടോ ഗൈസ്, ആർത്ത് ചാവും. കുഞ്ഞാലിന്റെ അടുത്തരാ ഗൈസ്.
ഇവളിങ്ങനെ ഓരോന്ന് പറയുന്നുണ്ട്. കേറി നമ്മളിതൊന്ന് അർമാദിച്ച് നോക്കട്ടെ എങ്ങനെ ഉണ്ടാവും, എത്രത്തോളാണ് എന്നുള്ളത്. ഇവള് പറയുന്ന പോലെ എന്നുള്ളത് നോക്കട്ടെ കേട്ടോ.
നമ്മള് വലിച്ചോലി
സ്പീഡും കാര്യങ്ങളൊക്കെ എങ്ങനെ ഉണ്ടെന്നുള്ളത് ഇത് കഴിഞ്ഞിട്ട് പറയാം. അപ്പൊ ദാ നമ്മളെ താഴെ വ്യൂ ആണ് കേട്ടോ ഈ കാണുന്നത്. ഒരു താത്തി മോളും ഇതാ നമ്മളെ തോണിയിലാണ് കേട്ടോ കേറിയിട്ടുള്ളത്. ബാക്കി ഇതാക്കണ് നല്ല അടിപൊളി വ്യൂ ആണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ.
എടക്കരങ്ങാടിയല്ല, മുണ്ടങ്ങാടി ഫുൾ കാണും ഗൈസ്.
യാ ഇതാ അതിലൊക്കെ ഇതാക്കണ ആൾക്കാര് പെർമിഷൻ ഇല്ലാതെ നമ്മളവിടുത്തെ ഈ വ്യൂ കാണാനാ നല്ല അടിപൊളി. ഞങ്ങൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പൊ നിക്കുന്നത് കേട്ടോ. ഏറ്റവും ടോപ്പിൽ നിക്കുന്നുണ്ട്. അയ്യോ സ്പീഡ് കൂടുന്നുണ്ട് ഗൈസ്. നമ്മളെ
ഐഷ എവിടെ പിടിച്ച?
സിത്തമ്മാന്റെ എക്സ്പ്രഷൻ ആണ് ഞാൻ ഈ വ്ലോഗിൽ ഏതായാലും യന്ത്രം ഞാൻ അടുമ്പ് എടുക്കണത്. അവള്
പേടിച്ചൂല ഗൈസ്, പേടിച്ചൂല, ഉറപ്പാണ്.
ആ നോക്കാം നോക്കാം.